Hi all, welcome to Cric Arena. ഒരു ഇടവേളയ്ക്ക് ശേഷം I C C Champions trophy സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. നായകൻ രോഹിത് ശർമ്മയുടെ കീഴിലാണ് ഇപ്പോൾ India ഈ ഒരു കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഫൈനൽ മത്സരത്തിൽ ന്യൂസിലാൻഡിനെ നാല് വിക്കറ്റിനായിരുന്നു India പരാജയപ്പെടുത്തിയിരുന്നത്. ഈ ടൂർണമെന്റിലുടനീളം ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് India നടത്തിയിട്ടുള്ളത്. ഒരു അപരാജിത കുതിപ്പ് തന്നെയാണ് India നടത്തിയിട്ടുള്ളത്. ഏതായാലും ചാമ്പ്യൻസ് ട്രോഫിയിലെ Prize money ആരാധകർക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യക്ക് എത്ര ലഭിക്കും എന്നുള്ളതൊക്കെ ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യമാണ്. ഏതായാലും വിശദമായ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഓരോ മത്സരത്തിലും വിജയിക്കുന്നവർക്ക് മുപ്പത്തിനാലായിരം ഡോളറാണ് ലഭിക്കുക. അതായത് ഇരുപത്തിയൊൻപത് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ വരും അത്. ഇനി ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കുന്നവർക്ക് ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം ഡോളർ വരുന്നുണ്ട്. അത് I C C നൽകുന്നതാണ്. അതായത് ഏകദേശം ഒരു കോടിയോളം രൂപ അവിടെ ലഭിക്കും എന്നുള്ളതാണ്. ഏഴാം സ്ഥാനക്കാർക്കും എട്ടാം സ്ഥാനക്കാർക്കും ഈ ഒരു ഒന്നേ പോയിന്റ് നാല് പൂജ്യം ലക്ഷം ഡോളറാണ് ലഭിക്കുക. അതായത് പാകിസ്ഥാനും ഇംഗ്ലണ്ടും ഒന്നേ പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപ സ്വന്തമാക്കും. അഞ്ചും ആറും സ്ഥാനക്കാരായ അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശിനും ലഭിക്കുക മൂന്ന് പോയിന്റ് പൂജ്യം നാല് കോടി രൂപ വീതമാണ്. ഇനി സെമി ഫൈനലിൽ പരാജയപ്പെട്ട ഓസ്ട്രേലിയക്കും ദക്ഷിണാഫ്രിക്കക്കും ലഭിക്കുക നാല് പോയിന്റ് എട്ട് ആറ് കോടി രൂപയാണ്. റണ്ണേഴ്സപ്പായ ന്യൂസിലാൻഡിന് പതിനൊന്ന് പോയിന്റ് രണ്ട് ലക്ഷം ഡോളർ ലഭിക്കുന്നുണ്ട്. അതായത് ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് ന്യൂസിലാൻഡിന് ലഭിക്കുക. ഏകദേശം പത്ത് കോടി രൂപയോളം റണ്ണേഴ്സപ്പിന് ലഭിക്കും എന്നുള്ളതാണ്. ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിന് ലഭിക്കുന്ന സമ്മാനത്തുക അത് ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ലക്ഷം ഡോളറാണ്. അതായത് ഇന്ത്യൻ രൂപയിലേക്ക് വരുമ്പോൾ പത്തൊൻപത് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയാണ് ഇന്ത്യൻ ടീമിന് ലഭിക്കുക. ഇതിനോടൊപ്പം ഓരോ മത്സരത്തിലെയും സമ്മാനത്തുക ചേർക്കുമ്പോൾ ഇരുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് അഞ്ച് കോടി രൂപയോളം കയ്യിലെത്തും. അതായത് ഏകദേശം ഇന്ത്യക്ക് ഇരുപത്തിരണ്ട് കോടി രൂപയാണ് ഈ ഒരു I C C champions ട്രോഫിയിൽ നിന്ന് മാത്രമായി കൊണ്ട് സ്വന്തമാക്കാൻ കഴിയുന്നത്. വലിയ നേട്ടം കൊയ്യാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഓരോ മത്സരത്തിലും വിജയിച്ചത് തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യത്തിൽ ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.